ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നെട്ടയത്തുനിന്നാണ് വന്നത് കേട്ടോ. വേദയ്ക്ക് ലഞ്ചിന് അമ്മ എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്തു. അതിൽ നിന്ന് കുറച്ച് ഞാനും എടുത്തിട്ട് വന്നായിരുന്നു കേട്ടോ. വേദയ്ക്ക് ചിക്കൻ കറി അല്ലാണ്ട് വേറൊരു കറി വേണ്ടാത്തത് കൊണ്ടും നെട്ടയത്ത് ഇപ്പോൾ ചിക്കൻ കറി ഇല്ലാത്തത് കൊണ്ടും വേദയ്ക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, എനിക്ക് മാത്രം കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി പെട്ടെന്നൊരു ചിക്കൻ കറി തട്ടിക്കൂട്ടാം, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ. എനിക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ പറ്റത്തില്ല കേട്ടോ. ആദ്യം ഞാൻ ഫ്രൈ ചെയ്യാമെന്നാണ് കരുതിയ ചിക്കൻ. എന്നിട്ട് ഞാൻ കരുതി ഫ്രൈ വേണ്ട, കുറച്ച് കറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചിക്കൻ കറി ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ ഇത് രാവിലത്തെ എൻ്റെ ഒരു മോർണിംഗ് ഡ്രിങ്കാണ്. നാരങ്ങയും തേനും കൂടെ ഒഴിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് കുടിക്കുന്നതാണ്. എന്തൊക്കെയാണെങ്കിലും 1.5 കിലോ ഞാൻ കുറഞ്ഞു കേട്ടോ. എൻ്റെ മുഖത്തത് കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റേതായ പ്രത്യേകതരം ഒരു ഡയറ്റിലൂടെയാണ് ഞാൻ പോകുന്നത്. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. എന്തായാലും നല്ല രീതിയിൽ ഫുഡെല്ലാം കൺട്രോൾ ചെയ്ത് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിച്ചാണ് ഞാൻ ഡയറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സുഗുണ ചിക്കനാണ്. ഇതാണ് ചിക്കൻ കട്ട്, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കാമെന്ന് കരുതിയത്. കാരണം ഇത് കുറേ ദിവസമായി വാങ്ങി വെച്ചിരിക്കുന്നു, ഇതുവരെ ഉണ്ടാക്കിയില്ല. അപ്പോൾ പിന്നെ ഇത് ഒരു അവസരമാക്കി എടുത്ത് ഞാനതങ്ങ് കുക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചിക്കൻ ഇത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ളൊരു തട്ടിക്കൂട്ട് കറി. അപ്പോൾ പെട്ടെന്നൊക്കെ ഇതുപോലെ ചിക്കനൊക്കെ വീട്ടിലിരിക്കുകയാണെങ്കിൽ, പെട്ടെന്നൊരു ക്രാവിങ്സ് ഒക്കെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിന്ന് കുക്ക് ചെയ്യുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു പെട്ടെന്ന് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റൈലിൽ എൻ്റേതായ രീതിയിൽ ഞാൻ വയ്ക്കുന്നതാണ് കേട്ടോ. ഒരു ചോപ്പറിൽ ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, സവോളയാണ് ഇട്ടത്. ഒരു കുഞ്ഞ് സവോള, 2 പച്ചമുളക് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുത്താലും മതി. ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കുന്നതിനെക്കാട്ടി എനിക്ക് ചോപ്പ് ചെയ്തെടുക്കുന്ന കേട്ടോ കുറച്ച് ടേസ്റ്റ് ഇഷ്ടം, സോറി. അപ്പോൾ ചോപ്പ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ഫ്രൈഡ് റൈസ് എന്നെ മാടി മാടി വിളിക്കുന്നു, എന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യൂ, എന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസ് ആയിരുന്നു. എങ്കിലും കുഴപ്പമില്ല, ചിക്കൻ ഇരിക്കുകയില്ല, എന്തെങ്കിലും കാട്ടിക്കൂട്ടണം. ഞാൻ ആക്ച്വലി ആ ചിക്കൻ വെച്ചിരുന്നത് ഒരു സാലഡ്, ചിക്കൻ സാലഡ് ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ കരുതി എന്തായാലും കറി ഉണ്ടാക്കാമെന്ന് കരുതിയാണ് കറി വയ്ക്കാനായിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ ഇതേ ചോപ്പറിലിട്ടെല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എൻ്റെ ചട്ടിയുടെ ഭംഗിയുണ്ട്, നിങ്ങളാരും നോക്കേണ്ടത് എന്താണെന്നറിയില്ല, എത്ര കഴുകിയിട്ടും അതങ്ങനെ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ഇത് ക്ലീൻ ചെയ്യാൻ എന്തെങ്കിലും ഒരു ട്രിക്ക് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരിക. ഞാൻ ഈ വിളക്കൊക്കെ തേക്കുന്ന സാധനമിട്ട് കഴുകും കേട്ടോ. അതിട്ട് കഴുകുമ്പോൾ നല്ല നീറ്റായിട്ട് വരും. എപ്പോഴെപ്പോഴും നമുക്കത് ചെയ്യാൻ പറ്റുമോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന സാധനം, പക്ഷേ അതെന്തോ ഒരു കറ പിടിച്ച പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ ചൂടായപ്പോഴേക്കും നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടു കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ബാച്ചിലർ ചിക്കനല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് എല്ലാം കൂടെ ഇട്ട് പെട്ടെന്ന് ചോപ്പ് ചെയ്ത് പെട്ടെന്ന് അങ്ങ് വഴറ്റാനായിട്ട് ഇട്ടത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. ഒരു 5-10 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് കൊണ്ട് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടോ. അതൊന്ന് വേവുന്ന താമസം ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വലിയ താമസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിലേക്ക് ഞാനൊരു മാഗിയുടെ ചിക്കൻ ക്യൂബ് ഇടുകയാണേ. അത് ഓപ്ഷണലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മാഗിയുടെ ചിക്കൻ ക്യൂബിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ടു, ഒരു പീസ് ഇട്ടു. ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഒരു പീസ്, ഒരു ക്യൂബ് ഇട്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ കൂടെ കിടന്നങ്ങ് മെൽറ്റ് ആയിക്കോളും കേട്ടോ. അങ്ങനെ മാഗി ക്യൂബും എല്ലാം ഇട്ടിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി ആ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മസാലാസ് ഇട്ട് കൊടുക്കാം. സ്ഥിരം നമ്മുടെ മല്ലിപ്പൊടി 2 സ്പൂൺ ഇടുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടിയാണ് ആദ്യം എപ്പോഴും ഇടേണ്ടത്. മല്ലിപ്പൊടിയാണ് കുറച്ച് കൂടുതൽ മൂക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി ആദ്യം ഇട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് മുളക് പൊടി, എരിവനുസരിച്ച് വേണം മുളക് പൊടി ഇടാൻ കേട്ടോ. ഞാനിന്നിപ്പോൾ മുളക് പൊടി ഇട്ടപ്പോൾ കുറച്ച് ലേശം കൂടിപ്പോയി കേട്ടോ. കുരുമുളകിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. മുളക് പൊടി ഇട്ടിട്ടാണ് നോക്കിയപ്പോൾ അയ്യോ കുരുമുളക് ഇടണ്ടേന്ന് കരുതി. അപ്പോൾ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന്, എരിവ് ആവശ്യത്തിന് ഇടുക. പക്ഷേ ഞാനിട്ടപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയി. അങ്ങനെ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഗരം മസാലയും പിന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ കറിയുടെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ കുറച്ച് നല്ല ജീരകപ്പൊടി ഇടുക. കഴിഞ്ഞ ദിവസം ഞാൻ ജീരകം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, പെരും ജീരകമാണോ നല്ല ജീരകമാണോ എന്ന് ചോദിച്ചിട്ട്. നല്ല ജീരകത്തിൻ്റെ പൊടി ശകലം ലേശം, കൂടുതൽ ഇടരുത് കേട്ടോ, എങ്കിൽ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. കുറച്ചൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ചിക്കൻ കറിക്ക് വേറൊരു ടേസ്റ്റൊന്നും വരില്ല കേട്ടോ നമ്മുടെ ജീരകം ഇട്ടു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ടൊമാറ്റോ ആഡ് ചെയ്യുക. ടൊമാറ്റോ ഒരു കുറച്ചുകൂടെ ആഡ് ചെയ്യണമായിരുന്നു. എൻ്റെ കയ്യിൽ ടൊമാറ്റോ ഒരു കുഞ്ഞു ടൊമാറ്റോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് കരുതിയിട്ടുള്ള ടൊമാറ്റോ ഇട്ടു. ആ ടൊമാറ്റോ ഒക്കെ കുറച്ചുകൂടെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ മറ്റേ മാഗിയുടെ ക്യൂബ് ഉള്ളതുകൊണ്ട് ആ ടൊമാറ്റോയുടെ ഫ്ലേവറൊക്കെ അതിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അതുകൊണ്ട് ടൊമാറ്റോ ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, എങ്കിലും ടൊമാറ്റോ ഉണ്ടെങ്കിലേ കൊള്ളാവൂ. എന്നിട്ട് ഇതെല്ലാം പച്ചമണമെല്ലാം നമ്മുടെ മസാലകളുടെ എല്ലാം മാറിയ ശേഷം അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ബോൺലെസ് ആയിരുന്നു തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇതന്ന് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വാങ്ങിയ ചിക്കനാട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ബാക്കി ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായതുകൊണ്ട് ഇനി ഇരുന്നാൽ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കരുതി എന്തായാലും ഇന്ന് ഫ്രൈഡ് റൈസ് ഇരിക്കില്ല, എൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് വയ്ക്കാമെന്ന് കരുതി. അപ്പം നെട്ടയത്ത് ഉച്ചയ്ക്ക് ഇവിടെ നാടൻ കോഴി എന്തോ വാങ്ങും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അമ്മ വേറെ കറിയൊന്നും വയ്ക്കാത്തത്. വേറെ വേദയ്ക്ക് കറിയൊന്നും വേണ്ടേം താനും, അതുകൊണ്ടാണ് വേറെ കറിയൊന്നും വയ്ക്കാത്തത്. എന്നിട്ട് നമ്മുടെ ചിക്കനെ മൂടി വെച്ചു. വെള്ളം ഒന്നും ഒഴിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമെല്ലാം വന്നു. ആ വെള്ളത്തിലിട്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചു. നല്ല റോസ്റ്റാക്കി എടുത്തു കേട്ടോ, chicken roast. വേറെ വെള്ളം ഒഴിച്ചാൽ അത് നല്ല ഗ്രേവി ആയിട്ട് പോകും. എനിക്ക് ഗ്രേവി വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ കുറച്ച് സമയം മൂടി വെച്ച് ആ വെള്ളത്തിലെല്ലാം വേവിച്ചപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല കിടിലം ടേസ്റ്റാണ്. ഞാൻ എന്തായാലും ആ കറി ഓഫ് ചെയ്തു. എനിക്കധികം ഗ്രേവിയൊന്നും വേണ്ട. നന്നായിട്ട് ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഈ സുഗുണ ചിക്കൻ ആയതുകൊണ്ട് അധികം വേവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറേ സമയം ഞാൻ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്.
എന്നിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ റൈസ് എല്ലാം മാറ്റി വെച്ച് അതിലേക്ക് കുറച്ച് ചൂടോടെ നമ്മുടെ North Indian style bachelor chicken curry, chicken roast ഞാൻ നമ്മുടെ റൈസിൻ്റെ ഒരു സൈഡിലേക്ക് വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതെല്ലാം കൂട്ടിക്കുഴച്ച് കഴിക്കുക എന്നുള്ളതാണ്. കുറച്ച് റൈസും ആ ചിക്കൻ്റെ ഗ്രേവിയും ചിക്കൻ്റെ പീസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് ഇതിനെ ഒന്നെടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശേഷം അത് നമ്മുടെ വായ്ക്കകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓ, അപ്പം കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, നല്ല ഇതുപോലത്തെ കിടിലം കറിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ പറയണ്ട കേട്ടോ. ചൂട് നമ്മുടെ ചിക്കൻ്റെ റോസ്റ്റും ആ ഫ്രൈഡ് റൈസും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം. ഓ, സൂപ്പർ ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എരിവ് ലേശം കൂടുതലായിരുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, കഴിക്കാൻ പറ്റുന്ന എരിവായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. നന്നായിട്ട് ചിക്കനെല്ലാം വെന്ത് ആ ഗ്രേവിയും മസാലയും എല്ലാം കൂടെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ വീട്ടിൽ ചിക്കനൊക്കെ ഉണ്ട്, പെട്ടെന്നൊരു ചിക്കൻ കറിയൊക്കെ വയ്ക്കണമെങ്കിൽ എങ്ങനെ കഴിക്കാം. പക്ഷേ വച്ചപ്പോൾ എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരാൾ കൂടെ കഴിക്കാനായിട്ട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. സവോളയും ചിക്കനും എല്ലാം കൂടെ കൂടി. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.